യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിൽ സമ്മർദ്ദം ശക്തമാക്കാൻ ഐ ഗ്രൂപ്പ്. കൊച്ചിയിൽ ഗ്രൂപ്പ് നേതാക്കളുടെ യോഗം ചേർന്നു. അബിൻ വർക്കിയെ സംസ്ഥാന പ്രസിഡന്റാക്കണം എന്ന ആവശ്യം നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കാൻ തീരുമാനിച്ചു. ഡി സി സി ഭാരവാഹികളും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുത്തു. കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുലിനോട് പരാജയപ്പെട്ടെങ്കിലും ഏറ്റവും അധികം വോട്ടുകൾ നേടിയ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ആദ്യം മുതലേ ശക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഐ ഗ്രൂപ്പ് സമ്മർദ്ദം ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന് ആവശ്യപ്പെട്ട് നാല് ജില്ലാ പ്രസിഡന്റുമാരുൾപ്പെടെ നാൽപ്പത് സംസ്ഥാന ഭാരവാഹികൾ എ ഐ സി സിക്ക് കത്തയച്ചിരുന്നു. അതേസമയം കെ എം അഭിജിത്തിനെ അധ്യക്ഷനാക്കണമെന്നാണ് എ ഗ്രൂപ്പിന്റെ നിലപാട്. ലൈംഗിക ആരോപണത്തെ തുടർന്നുണ്ടായ വിവാദത്തെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനം ഒഴിയേണ്ടി വന്നിരുന്നത്. എന്നാൽ രാഹുലിന് പിൻഗാമിയെ കണ്ടെത്താൻ ഇതുവരെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. നിലവിൽ പരിഗണനയിലുള്ളത് നാലു പേരുകളാണ്. കെ എം അഭിജിത്ത്, അബിൻ വർക്കി, ബിനു ചുള്ളിയിൽ, ഒ ജെ ജനീഷ് എന്നിവരാണ് പരിഗണനയിലുള്ളത്. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.